അവസാനം അത് സംഭവിച്ചിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കൂ എന്ന് നീറ്റ് പരീക്ഷ നടത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് സുപ്രീം കോടതി ഇന്ന് വാക്കാൽ പരാമർശം നടത്തുകയുണ്ടായി. അതോടൊപ്പം നീറ്റ് പരീക്ഷ നടത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനും രണ്ടാം വട്ടം സുപ്രീം കോടതി നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഇതിൽ സമയബന്ധിതമായൊരു നടപടി ഉണ്ടാകണമെന്ന കർശന നിർദ്ദേശവും സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് ഇന്ന് കേന്ദ്രത്തിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നൽകുകയുണ്ടായി. ഇതിനോടകം തന്നെ നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നു എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങൾക്ക് മുൻപിൽ സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷേ മാധ്യമങ്ങൾ പോലും പറയാതെ പോകുന്നൊരു വസ്തുത എന്തെന്നാൽ, നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നടന്ന അറസ്റ്റുകൾ മുഴുവൻ BJP ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലാണ്. ആദ്യത്തെ അറസ്റ്റ് നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നത് ഗുജറാത്തിലെ ഗോദ്രയിലാണ്. ഗുജറാത്തിലെ ഗോദ്രയിലെ ഒരു സ്കൂൾ പ്രിൻസിപ്പൽ അടക്കം 5 പേരാണ് അറസ്റ്റിലാവുന്നത്. അറസ്റ്റിലായവർക്ക് BJP RSS ബന്ധമുണ്ടെന്ന ആക്ഷേപം പ്രാദേശിക പത്രങ്ങൾ ഉൾപ്പെടെ ഉയർത്തിയിരുന്നു. അവിടെ അതിനു പിന്നാലെ ബീഹാറിലെ പട്നയിലും BJPയും അതിന്റെ സഖ്യകക്ഷിയായ JDUവും സംയുക്തമായി ഭരിക്കുന്ന ബീഹാറിലെ പട്നയിൽ ചോദ്യപേപ്പർ ചോർച്ച അടക്കം നടന്നു എന്ന വിവരം പുറത്തു വന്നു കഴിഞ്ഞു. 30 ലക്ഷം രൂപ വാങ്ങിയാണ് ഇത്തവണത്തെ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ വിദ്യാർത്ഥികൾക്ക് തട്ടിപ്പുകാർ ചോർത്തി നൽകിയത് എന്ന വിവരം പോലീസ് തന്നെ, ബീഹാർ പോലീസ് തന്നെ പുറത്തുവിട്ടു കഴിഞ്ഞു. അതായത് വലിയൊരു ക്രമക്കേടും തട്ടിപ്പുമാണ് ഇത്തവണത്തെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടന്നത്. 24 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത്തവണത്തെ നീറ്റ് പരീക്ഷാ ഫലം പുറത്തു വന്ന നിമിഷം മുതൽ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ അതിൽ ക്രമക്കേട് ആരോപിക്കുന്നുണ്ട്. അതിന് കാരണങ്ങൾ നാലാണ്. ഒന്ന്, പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ 67 വിദ്യാർത്ഥികൾക്കാണ് ഒന്നാം റാങ്ക് ലഭിച്ചത്. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം, മുൻപത്തെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 300 മുതൽ 500% വരെ ഉയർച്ചയാണ് ഒന്നാം റാങ്കുകാരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. 2023 വെറും 2 വിദ്യാർത്ഥികൾക്കാണ് 720-ൽ 720 മാർക്കും ലഭിച്ച് ഒന്നാം റാങ്ക് ലഭിക്കുന്നത്. 2022 അത് 4 വിദ്യാർത്ഥികളായിരുന്നു. അവിടെ നിന്ന് 67 വിദ്യാർത്ഥികൾക്ക് ഒറ്റയടിക്ക് ഒന്നാം റാങ്ക് ലഭിക്കുന്നു. അതിൽ 6 വിദ്യാർത്ഥികൾ ഒരേ എക്സാം സെന്ററിൽ നിന്നും പരീക്ഷ എഴുതിയവരാണെന്ന വിവരവും പുറത്തു വരുന്നു. രണ്ടാമത്തെ കാര്യം, അത് സെക്കൻഡ് റാങ്ക്, രണ്ടാം റാങ്ക് ലഭിച്ച 2 വിദ്യാർത്ഥികളുടെ മാർക്ക് സംബന്ധിച്ച സംശയങ്ങളാണ്.
രണ്ടാം റാങ്ക് ലഭിച്ച രണ്ട് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് 720-ൽ 719ഉം 718ഉമാണ്. ഈ മാർക്കുകൾ ടെക്നിക്കലി ഒരിക്കലും ലഭിക്കുക സാധ്യമല്ല. അതിന് കാരണം നീറ്റ് പരീക്ഷയിൽ ഒരു ശരിയുത്തരത്തിന് 4 മാർക്കും ഒരു തെറ്റുത്തരത്തിന് -1 മാർക്കുമാണുള്ളത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ഉത്തരങ്ങളും എഴുതി ഒരു ഉത്തരം തെറ്റായി പോയ ഒരു വിദ്യാർത്ഥിക്ക് 715 മാർക്കും, മുഴുവൻ ഉത്തരം എഴുതാതെ ഒരു ഉത്തരം ഒഴികെ ബാക്കി എല്ലാ ഉത്തരവും ശരിയാക്കിയ ഒരു വിദ്യാർത്ഥിക്ക് 716 മാർക്കുമാണ് ലഭിക്കുക. എന്നാൽ ഇവിടെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്നത് 718ഉം 719ഉം മാർക്കാണ്. ഇതിനെക്കുറിച്ചുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശദീകരണമാണ് സംശയമുണർത്തുന്ന മൂന്നാമത്തെ കാര്യം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറയുന്നത് ഇവർക്കെല്ലാം ഗ്രേസ് മാർക്ക് നൽകിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മാർക്ക് ഉണ്ടായത് എന്നാണ്. അതിന് കാരണമായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറയുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പൂർത്തിയാക്കാൻ കൃത്യമായ സമയം ലഭിച്ചില്ല എന്നും അതുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾക്ക് അതിന് ഗ്രേസ് മാർക്ക് നൽകിയതെന്നുമാണ്. എന്നാൽ എത്ര വിദ്യാർത്ഥികൾക്കാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നോ എത്ര സമയം നഷ്ടപ്പെട്ടതിന് എത്ര ഗ്രേസ് മാർക്കാണ് നൽകിയതെന്നോ ഈ ഗ്രേസ് മാർക്ക് നൽകുന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്നോ ഒരു വിശദീകരണവും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ നിമിഷം വരെ പുറത്തുവിട്ടിട്ടില്ല. ഇനി നാലാമത്തെ സംശയമുണ്ടാക്കുന്ന വസ്തുത എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ജൂൺ 14-നാണ് നീറ്റ് പരീക്ഷാഫലം പുറത്തു വരുമെന്ന് നേരത്തെ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന ജൂൺ 4-ലേക്ക് ഈ തീയതി പ്രീപോൺ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ സംഭവിച്ചപ്പോൾ നീറ്റ് പരീക്ഷയുമായി ഉയർന്ന വിവാദങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആരവത്തിൽ മുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ലക്ഷ്യം എന്ന് സംശയിപ്പിക്കുന്ന വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ ആരോപണം വന്ന ശേഷം അറസ്റ്റുകൾ ഉണ്ടായ രണ്ട് സംസ്ഥാനങ്ങളും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതിലൊന്ന് ഗുജറാത്താണ്. ഗുജറാത്തിലെ ഗോദ്രയിലെ ഒരു സ്കൂൾ പ്രിൻസിപ്പൽ അടക്കമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അവിടെ വിദ്യാർത്ഥികളോട്, അതായത് തട്ടിപ്പിന്റെ ഭാഗമായ വിദ്യാർത്ഥികളോട് പരീക്ഷാ പേപ്പറിൽ അറിയാത്ത ചോദ്യങ്ങൾ പൂർത്തീകരിക്കണ്ട എന്ന് പറയുകയും അതിനുശേഷം അധ്യാപകർ തന്നെ ഈ ഉത്തരങ്ങളുടെ ശരി ഉത്തരം കറുപ്പിക്കുകയും ചെയ്തു എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്, പോലീസ് പറയുന്നത്. ഇതാണ് ഗുജറാത്തിൽ നടന്നതെങ്കിൽ, BJPയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ നടന്നതെങ്കിൽ, ബീഹാറിൽ ചോദ്യപേപ്പർ തന്നെ തട്ടിപ്പുകാർ ചോർത്തി നൽകി. ചോദ്യപേപ്പർ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പുറത്തുവിടുന്ന നീറ്റ് പോലെ ഒരു നിർണായക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയെടുത്തിരിക്കുന്നു ഈ തട്ടിപ്പുകാർ BJP ഭരണത്തിന് കീഴിൽ ബീഹാർ.
അവിടെ 30 ലക്ഷം രൂപ വരെ വാങ്ങിയാണ് ഓരോ വിദ്യാർത്ഥിക്കും, തട്ടിപ്പിന്റെ ഭാഗമായ വിദ്യാർത്ഥിക്കും ചോദ്യ പേപ്പർ ചോർത്തി നൽകിയത് എന്ന വിവരം പുറത്തു വരികയാണ്. എന്തായാലും BJPയെ ഏറെ പ്രതിരോധത്തിലാക്കുന്നൊരു വസ്തുതയാണിത്, പ്രത്യേകിച്ച് ബീഹാർ. കാരണം ബീഹാറിൽ നിരവധി തവണ ചോദ്യപേപ്പർ ചോർച്ച ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട് പല പരീക്ഷകളിൽ. അതിന് പുറമെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ, +2 കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ സ്വപ്നമായ നീറ്റ് പരീക്ഷയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ടാവുന്നത്. അതും ബീഹാറിലും ഗുജറാത്തിലുമാണ് അറസ്റ്റുകൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംശയങ്ങൾ സ്വാഭാവികമായും BJPയിലേക്കും ഭരണപക്ഷത്തേക്കും തിരിയുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ പരീക്ഷാഫലത്തിൽ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന കാര്യം ഉറപ്പാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വിശദീകരണം നൽകേണ്ടത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന്, എങ്ങനെ ഇത്രയധികം വിദ്യാർത്ഥികൾക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു? 67 വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഒന്നാം റാങ്ക് ലഭിച്ചു? രണ്ട്, എങ്ങനെയാണ് രണ്ടാം റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ടെക്നിക്കലി ഒരിക്കലും സാധ്യമല്ലാത്ത മാർക്ക് ലഭിച്ചത്? മൂന്ന്, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമയക്കുറവിന്റെ പേരിൽ ഗ്രേസ് മാർക്ക് നൽകിയത്? എത്ര വിദ്യാർത്ഥികൾക്കാണ് ഗ്രേസ് മാർക്ക് നൽകിയത്? നാലാമത്തത്, എന്തുകൊണ്ട് ജൂൺ 14-ന് പുറത്തുവിടുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പരീക്ഷാഫലം ജൂൺ 4-ന് ഇലക്ഷൻ റിസൾട്ടിനൊപ്പം പുറത്തുവിട്ടു? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നൽകിയേ മതിയാവൂ. സുപ്രീം കോടതി അത്ര ശക്തമായ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. 0.01% തട്ടിപ്പ് പോലും നടന്നിട്ടുണ്ട് എങ്കിൽ, ക്രമക്കേട് പോലും നടന്നിട്ടുണ്ടെങ്കിലും അത് ഗുരുതരമാണെന്നാണ് സുപ്രീം കോടതി ഇന്ന് വാക്കാൽ പരാമർശം നടത്തിയിരിക്കുന്നത്. കർശന നടപടി സമയബന്ധിതമായി ഉണ്ടാകണമെന്ന നിർദ്ദേശവും സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് മുന്നോട്ട് വച്ചു കഴിഞ്ഞു. ഇനി കേന്ദ്ര സർക്കാരിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും ഇതിൽ നിന്നും ഒളിച്ചോടാൻ സാധ്യമല്ല. ഇനി നീറ്റ് പരീക്ഷയിലെ തട്ടിപ്പിന്റെ ശരിയായ മുഖം സുപ്രീം കോടതി പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.